ഇന്ന് നമ്മളൊന്ന് ചായ കുടിക്കാനായിട്ടൊന്ന് പുറത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഗുരുവായൂരൊരു welcome എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്. ഒരു നല്ലൊരു ഹോട്ടലാണ്. അത്യാവശ്യം വലുപ്പവും സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ഹോട്ടലാണ്. അത് ഗുരുവായൂർ മമ്മിയൂർ ജംഗ്ഷനിലാണ് ഈ ഹോട്ടലുള്ളത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ഹോട്ടലെത്താനായിട്ടുണ്ട്. ഇതിപ്പോൾ ആനക്കോട്ട ഉണ്ടല്ലോ, പുന്നത്തൂർ ആനക്കോട്ട ഗുരുവായൂർ. അപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് ഒരു അല്പം കൂടിയേ ഉള്ളൂ, ഏകദേശം ഒരു അര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെയാണ് ഈ പറയുന്ന welcome എന്ന് പറയുന്ന ഹോട്ടലുള്ളത്. ഒരുപാട് പേരവിടെ വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരു എടുത്തു പറയാനുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ ഹോട്ടലിന്. ഇവിടുത്തെ ഫുഡിൻ്റെ ആ ബില്ലിൽ GST അവർ ഈടാക്കുന്നില്ല. ഫ്രണ്ടിൽ തന്നെ അവർ എഴുതി വെച്ചിട്ടുണ്ട്, അതിൻ്റെ കാരണം എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല, എന്തോ സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇല്ലാത്തത് കൊണ്ട് GST നിരക്ക് ഈടാക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. അവരുടെ ബില്ല് നോക്കിയാലും GSTയുടെ ബില്ലില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത ഇവിടെ ഉണ്ട്. നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേ കൂടി കുറച്ച് സ്ലോപ്പുള്ളൊരു ഭാഗമായതുകൊണ്ട് ഇതിലേക്ക് കയറാൻ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് അപ്പുറത്ത് നിന്നാണ് നമ്മൾ കയറുന്നത്. നേരെ ഫ്രണ്ടിൽ നിന്ന് കയറാന്ന് വെച്ചാൽ അവിടെ ഇത്തിരി ഹൈറ്റുള്ളൊരു ഇതിൻ്റെ മുന്നിൽ കൂടെ പോണ ഫുട്പാത്താണ്. അപ്പോൾ അത് കയറാൻ പ്രയാസമുള്ളതുകൊണ്ട് അപ്പുറത്തുനിന്നാണ് കയറിയിട്ടുള്ളത്. അവിടെ നമ്മൾ സ്ലോപ്പാക്കി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉഴുന്നുവടയും പിന്നെ ചായയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉഴുന്നുവട എത്തിയിട്ടുണ്ട്.
മതി.
ഇവിടുത്തെ ഉഴുന്നുവട എന്ന് പറയുന്നത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉഴുന്നുവടയാണ്.
പിന്നെ സാമ്പാറുണ്ട്, സാമ്പാർ
അതുപോലെ തന്നെ ദോശയായിരുന്നാലും ചായ ആയിരുന്നാലും എല്ലാം നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ്. ഉഴുന്നുവട പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു ചട്നിയും സാമ്പാറൊക്കെയാണ് അവർ നമുക്ക് സെർവ് ചെയ്യുന്നത്.
ദോശ അല്ലേ?
ഞാൻ എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ തൃശ്ശൂർ രാധാകൃഷ്ണ ഹോട്ടലിനെ അവിടുത്തെ സെർവ് ചെയ്യുന്ന രീതിയും കാണിച്ചു. അതും ഇതേപോലെ തന്നെയാണ്. ചായയും വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കഴിച്ചു കഴിഞ്ഞു, അങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് ഹോട്ടലിൻ്റെ ആ ഒരു ഫ്രണ്ട് വ്യൂ ഉള്ളത്. ഇവിടുന്ന് കുറച്ചപ്പുറത്ത് നീങ്ങിയാൽ മമ്മിയൂർ സെൻറ്ററാണ്. മമ്മിയൂർ സെൻറ്ററിൽ നിന്ന് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഈ പുന്നത്തൂർ ആനക്കോട്ട റോഡ്, വടക്കേക്കാട്, പിന്നെ പുത്തൻപള്ളി അങ്ങോട്ടൊക്കെ പോകുന്ന റോഡാണ്. ആ റോഡിൻ്റെ അവിടെയാണ് ഈ ഒരു ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്.
വെള്ളത്തിൽ ചാടി പോണം.
പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് മറ്റു സ്ഥാപനങ്ങളുണ്ട്. എയർടെല്ലിൻ്റെ ഓഫീസും ഇവിടെയാണുള്ളത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ തമിഴന്മാർ മറ്റേ കച്ചവടം വിളിക്കും പോലെ ഉള്ളി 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 എന്ന് വിളിക്കും പോലെ കാറ് കാറ് കാറ്.
ഇവിടെ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ രാത്രി ഫുഡ് കഴിക്കാൻ തോന്നണമെങ്കിൽ ഇവിടെ വന്നിട്ട് കഴിക്കാറുണ്ട്.
ഗംഭീരാണ്.
പിന്നെ വൈകുന്നേരം ചായ കുടിക്കാനൊക്കെ എപ്പോൾ വന്നാലും ഇവിടെ നല്ല തിരക്കാണ്.
പുതിയ ആപ്പിള വാങ്ങണം. കുറേ നാളായില്ല നമ്മൾ വാങ്ങിയിട്ട്.
പിന്നെ കല്യാണ ഓർഡർ സ്വീകരിക്കാറുണ്ട് ഇവർ. ചില സമയത്തൊക്കെ ആൾക്കാർ കല്യാണ ഓർഡറുകളും കൊടുക്കുന്നത് കാണാറുണ്ട്.
ഇവിടെ കാണുന്നു. ആ പരിപ്പട പരിപ്പട കൂട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ വണ്ടി ആ
അപ്പോൾ അങ്ങനെ ഞാൻ വരുന്ന വഴിക്ക് ഒരു ചായക്കട കണ്ടു ഓപ്പോസിറ്റ്. അപ്പോൾ അവിടെ ഞങ്ങൾ നിർത്തിയിട്ടുണ്ട്. എന്തിനാണ് നിർത്തിയെന്ന് വെച്ചിരുന്നാൽ പരിപ്പ് വട വാങ്ങിക്കാനായിട്ടാണ് നിർത്തിയത്. അപ്പോൾ നാളെ രസവടയും ദോശയും ആക്കാമെന്നാണ് രാവിലത്തേക്ക് വിചാരിച്ചിരുന്നത്. ഈ രസവട എന്താണെന്ന് വെച്ചിരുന്നാൽ തിരുവനന്തപുരം മോഡലിലുള്ളൊരു ഫുഡാണ് ഈ രസവട എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സാധാ രസം തന്നെയാണ്. ഈ രസത്തിൽ നമ്മൾ പരിപ്പ് വട ഇട്ടിട്ട് ഇപ്പോൾ തലേന്ന് രാത്രി നമ്മൾ ഇട്ടിട്ട് പിറ്റേന്ന് രാവിലെ എടുക്കണം. അപ്പോൾ അത് പാകമായിട്ടുണ്ടാകും. ഈ രസത്തിൻ്റെ ടേസ്റ്റ് ഈ പരിപ്പുവടയെ പിടിച്ചിട്ട് അത് കുതിർന്ന് ഒന്ന് വീർത്തിട്ടൊക്കെ വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണത്. അത് ഈ ട്രിവാൻഡ്രം പോയാലൊക്കെ നിങ്ങൾക്ക് അവിടുത്തെ തട്ടുകടയിലൊക്കെ സാധാരണ കിട്ടുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട്. രസം ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പരിപ്പുവട വാങ്ങിയിട്ട് പിറ്റേന്ന് രാവിലത്തേക്ക് രസവടയും ദോശയും ആക്കിയിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നാളെ രാവിലെ അങ്ങനെ ആക്കാമെന്നുള്ളൊരു ആലോചന ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അതിലേക്കുള്ള ഈ പരിപ്പുവട വാങ്ങിക്കാനായിട്ട് ഇവിടെ നിർത്തിയിട്ടുള്ളത്. ഇതിപ്പോൾ തമ്പുരാൻപടി എന്ന് പറയുന്നൊരു സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ നിർത്തിയിരിക്കുന്ന ഈ സ്ഥലം. കുറച്ചങ്ങോട്ട് നീങ്ങുന്ന ആ ദൂരെ വളവുണ്ട്, ആ ബസ് വരുന്ന വളവ്. അപ്പോൾ അതൊക്കെ തമ്പുരാൻപടിയാണ്. പിന്നെ ഈ ബസ്സാണെങ്കിൽ ഇതിപ്പോൾ തിരൂർ പോയി വരുന്ന ബസ്സാണ്. തിരൂർ ഗുരുവായൂർ റൂട്ടാണ്. ഗുരുവായൂരിൽ നിന്ന് വടക്കേക്കാട്, പുത്തൻപള്ളി, ആൽത്തറ, എടപ്പാൾ വഴിയാണ് കുറ്റിപ്പുറം ചെന്നിട്ട് അങ്ങനെ തിരൂർ പോകുന്ന റൂട്ടാണ്.
എന്താ രസം അവരുടെ മതില് കാണാൻ, ഈ വെട്ടുകല്ല് ഒക്കെ ഇതാക്കിയിട്ടുള്ളത്.
തിരിച്ച് നമ്മൾ ഇങ്ങനെ വണ്ടി പോകാനായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒരു വളവുണ്ട്. ഇവിടെ നമുക്ക് ലെഫ്റ്റിലേക്കാണ് തിരിയേണ്ടത്. അങ്ങനെ തിരിഞ്ഞപ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. ഒരു ട്രാക്ടർ പോലത്തൊരു വണ്ടിയുണ്ട്. അപ്പോൾ ഈ വണ്ടി താഴെ ഒരു ഗ്യാസിൻ്റെ അദാനി ഗ്യാസ് കണക്ഷൻ ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ആ പൈപ്പിൻ്റെ ഒരു ഇത് മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു മീറ്റർ പോലത്തെ സംഭവം ഒരു കാണാൻ പറ്റുന്നുണ്ട്, ശ്രദ്ധിച്ച് നോക്കിയാൽ ഒരു ചെറിയ മീറ്റർ കണ്ട്.
വണ്ടി
അപ്പോൾ അതിൽ കണക്ട് ചെയ്തിട്ട് ഈ വണ്ടി ഇങ്ങനെ കുറച്ച് നേരം അവിടെ കിടക്കുകയാണ്. ഇത് എന്താണ് ചെയ്യണമെന്ന് അത്ര പിടുത്തമില്ല. ഗ്യാസ് ഫില്ല് ചെയ്യുകയാണെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും ഇനിയിപ്പോൾ അങ്ങനെ ഗ്യാസ് ഫില്ല് ചെയ്യുകയാണെങ്കിൽ പോലും
ഏയ്
ഫുൾ ടൈം ഗ്യാസ് വേണമല്ലോ വീടുകളിലേക്ക്.
എവിടെ നിറയ്ക്കാന്, എവിടെ നിറയ്ക്കണം?
അപ്പോൾ ഇവരിങ്ങനെ ചില സമയത്ത് ഫില്ല് ചെയ്താൽ ശരിയാവോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ എന്തായാലും എനിക്കിത് ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. ഇങ്ങനത്തെ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളും ഒരു പക്ഷേ കണ്ടിരിക്കാൻ സാധ്യതയില്ല.
അല്ല, നിറയ്ക്കാൻ ഗ്യാസ് ടാങ്കറുണ്ട്, വേറെ ആരൊക്കെ എവിടെ ഗ്യാസ്?
എന്തായാലും ഇതൊരു പുതിയ കാഴ്ചയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇപ്പോൾ ഈ അടിയിൽ കൂടെയുള്ള ഗ്യാസ് കണക്ഷൻ ഒക്കെ നമ്മുടെ നാട്ടിൽ വന്ന് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അധികമായിട്ടില്ലല്ലോ.
അങ്ങനെയാണല്ലേ. പോവാം പോവാം.
അപ്പോൾ അങ്ങനെ ഒരു കാഴ്ച കണ്ടു. അപ്പോൾ അങ്ങനെ വണ്ടി നിർത്തിയിട്ട് അതൊന്ന് പിടിക്കാമെന്ന് വെച്ചു.
ഇതും കൂടി പറയട്ടെ, ഇതിനെക്കുറിച്ചും പറയാല്ല, ഇതിനെക്കുറിച്ചും പറയാലോ.
ട്രാക്ടറിൽ ഇതിൻ്റെ ഒരു ഗ്യാസിൻ്റെ ഒരു ഇതുണ്ട്, സിലിണ്ടർ പോലെ.
അദാനിയുടെ പുതിയ കണക്ഷൻ ഇങ്ങനെ ഇത് ഗ്യാസ്
അപ്പോൾ അതിൽ നിന്നാണ് ഈ ഹോസ് വഴി ഇതിലേക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്തു. പിന്നെ ഇവിടുത്തെ റോഡൊക്കെ നല്ല അടിപൊളി റോഡാട്ടോ.
ഈ കാഴ്ച ഇപ്പൊ പുതിയ കാഴ്ചകളാണല്ലോ ഒക്കെ.
അങ്ങനെ പൊട്ടി പൊളിഞ്ഞിട്ടൊന്നും കാണാറില്ല.
അതും പറയാനൊരു കാരണമായി.
വർഷങ്ങളായിട്ട് ഈ ഒരു പോകുന്ന റോഡൊക്കെ നല്ല സ്മൂത്ത് റോഡാണ്. പിന്നെ ഇവിടെ ഒരു വിമുക്ത ഭടൻ ഭവൻ എന്നിട്ടൊരു ചെറിയൊരു ബിൽഡിങ് കാണാനുണ്ട്. അതെന്തോ ഒരു സ്മരണാർത്ഥം ഉണ്ടാക്കിയതായിരിക്കണം തോന്നുന്നത്. ഇവിടെ ഇടയ്ക്ക് ചെറിയ ചെറിയ പരിപാടികളൊക്കെ കാണാറുണ്ട്.
അല്ല, കല്ലുപ്പ് വാങ്ങിയപ്പോഴും വില കുറവ് തന്നെയാണോ?
ആ ഒരു ചെറിയ സ്ക്വയർ പോലെ ഉള്ള ആ സ്ഥലത്ത് എന്തെങ്കിലും ചെറിയ യോഗങ്ങളോ മറ്റൊക്കെ നടക്കുന്നത് കാണാറുണ്ട്. പിന്നെ അതിനോട് ചേർന്നിട്ടുള്ള ആ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, അവിടെ ആണെങ്കിൽ ആ ഒരു പോസ്റ്റ് ഓഫീസും കാണാറുണ്ട്.
അവര് കച്ചവടം ചെയ്യണാണോ? അല്ല, അവര് കച്ചവടം ചെയ്യണതാണോ?
ഇവിടെ ഒരു ചർച്ചുണ്ട്, കാവീട് എന്നാ പേര്, കാവീട് ചർച്ച് എന്ന് പറയും. ആ കാവീട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ചർച്ചാണ്. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അവർ അതാ മൂന്ന്.